ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ കണി കാണാനുള്ള ഉണ്ണിക്കണ്ണനെ ഉണ്ടാക്കലാണ് ഇന്നത്തെ പണിയെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു കണ്ണനാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ കണിക്ക് ഏറ്റവും വലുത് കൃഷ്ണനായിരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാനൊരു കൃഷ്ണനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൃഷ്ണൻ്റെ ഒരു ഫ്രെയിം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലൊരു പ്രിൻറ്റഡ് പേപ്പർ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു വേസ്റ്റ് കാർഡ്ബോർഡ് എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കൊരു ബേസ് കോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഒന്നുകിൽ വൈറ്റ് പെയിൻറ്റ് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ജെസ്സോ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു കോട്ട് മാത്രം ജെസ്സോ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് നല്ല ഗ്രീനറി ആയിട്ടുള്ള കൃഷ്ണനാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സെലക്ട് ചെയ്തേക്കുന്ന കളറെന്ന് പറയുന്നത് ഗ്രീനാണ്. അപ്പോൾ നമ്മുടെ ജെസ്സോ നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഇതുപോലെ യൂണിഫോമായിട്ട് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കൃഷ്ണനെ വരയ്ക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണനെ ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ മിഡിലിൽ വലിയ കാര്യമായിട്ട് പെയിൻറ്റ് അപ്ലൈ ചെയ്യണമെന്നില്ല, കാരണം അവിടെ ഈ ഫോട്ടോ വരുന്നുണ്ടല്ലോ. ഞാനും ലൈറ്റായിട്ട് മാത്രമേ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഫെവിക്കോളാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഫെവിക്കോൾ ഒന്ന് ബേസിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് അതിനെ കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. ഗ്ലൂ കൂടിപ്പോയാൽ പ്രശ്നമാണ്. എനിക്ക് ചെറുതായിട്ട് ഗ്ലൂ കൂടിപ്പോയിട്ട് ഈ പേപ്പർ ഒന്ന് ചുങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ ഒരുവിധം നല്ല രീതിയിൽ തന്നെ ഞാനിതിനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മുകളിൽ ഒരു കോട്ടും കൂടി ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പക്ഷെ ഞാൻ ആ സ്റ്റെപ്പ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇതിൽ കുറച്ച് ലീഫൊക്കെ, എനിക്ക് ലൈറ്റ് ഗ്രീന് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡാർക്കറായിട്ട് കിട്ടാനായിട്ട് കുറച്ച് ഡാർക്ക് ഗ്രീനും കൂടി ഉള്ളിലേക്ക് ഞാനിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രോയിങ്ങിൽ ഞാൻ വലിയ പുലിയല്ലാത്തതുകൊണ്ട് തന്നെ ഈ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിക്ചർ കുളമാകുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ വലുതായിട്ട് കുളമായിട്ടൊന്നും ഇല്ലെന്ന് മാത്രമല്ല, കുറച്ചുകൂടി ഭംഗിയായിട്ട് വന്നിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു കോട്ട് ഫെവിക്കോൾ കൊടുക്കാനായിട്ട് ഓർക്കണം. എൻ്റെ മറവി രോഗം കൊണ്ട് അങ്ങ് മറന്നു പോയതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് കൊടുത്തെടുത്തു. നമ്മൾ ഈ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇച്ചിരി ചീത്തായി പോയോ എന്ന്, പക്ഷേ അത് ഉണങ്ങി കഴിയുമ്പോൾ ശരിയായിക്കോളും. അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള ക്യൂട്ട് മിറേഴ്സാണ്, അതായത് ഈ നീളത്തിന് വരുന്ന മിറേഴ്സാണ് ഞാനിതിന് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്, വീതി കുറഞ്ഞിട്ടുള്ളത്. അത് എനിക്ക് മിറേഴ്സ് സഫീഷ്യൻ്റ് ആയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് സൈസിനെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കോർണേഴ്സൊക്കെ വന്നപ്പോൾ ചെറിയതായിട്ടുള്ള സ്ക്വയർ മിറേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മുടെ ഫസ്റ്റ് ഒരു ലെയർ ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവസാനം അറ്റത്തും കൂടി ഒരു ബോർഡർ ഞാനിതുപോലെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ മിറേഴ്സിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ഇനി കുറച്ച് ഡെക്കറേഷൻ പരിപാടികളാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലുള്ള കുഞ്ഞ് റെഡ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. റെഡ് സ്റ്റോൺ എടുത്തതിൻ്റെ പിന്നിൽ ഒരു ചെറിയ ദുരുദ്ദേശവും കൂടിയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് വെച്ചിട്ടിങ്ങനെ ഫ്ലവേഴ്സ് പോലെ ഓരോ ഇലകളൊക്കെ വരുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സ് പോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൃഷ്ണൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മഞ്ചാടിക്കുരുവാണ്. അപ്പോൾ ഈ പൂക്കൾ ഈ ചെറിയ ഇലകൾക്ക് മഞ്ചാടിക്കുരു വെച്ചാൽ ഇലയും കൂടി മറിഞ്ഞു പോകും. അപ്പോൾ വലിയ ഇലകൾക്ക് ഞാൻ പൂക്കൾ ഉണ്ടാക്കുന്നത് മഞ്ചാടിക്കുരു വെച്ചിട്ടാണ്. അപ്പോൾ മഞ്ചാടിക്കുരു ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് മൂന്നെണ്ണം രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് നേരത്തെ പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഗ്രീൻ കളറിലെ പോർഷൻ ഇങ്ങനെ വേക്കൻ്റായിട്ട് വിട്ടാൽ പോരല്ലോ. അപ്പോൾ നമുക്ക് ഔട്ട്ലൈനർ വെച്ചിട്ട് ചെറിയ ഡിസൈൻ ഇതുപോലെ കൊടുക്കാം. പണ്ട് ഞാനൊക്കെ മെഹന്തി കുഞ്ഞിലെ ഇടുമ്പോൾ ഇതായിരുന്നു എപ്പോഴും ചൂസ് ചെയ്യുന്ന ഡിസൈൻ. കാരണം ഇത് ഈസി ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും, പെട്ടെന്ന് കൈ അങ്ങ് ഫില്ലാവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഔട്ട്ലൈനർ വെച്ചിട്ട് ഈ ഗ്രീനിന് നല്ല മാച്ചായി വരുന്ന രീതിയിൽ യെല്ലോ കളർ വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഡിസൈൻ അങ്ങോട്ട് ഈസി ആയതുകൊണ്ട് തന്നെ ഇത് കൊടുത്തു. പക്ഷേ ഈസിയൊന്നും അല്ല കേട്ടോ, ഇത് കുറേ സ്ഥലമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഇത് കൊടുത്തെടുക്കാനായിട്ട്. ഇനി ഇത്രയും സാധനം നമ്മൾ 3D ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കണ്ണൻ്റെ ഡെക്കറേഷൻ ഞാൻ കുറച്ച് 3D ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ബീഡ്സൊക്കെ വെച്ചിട്ട് കണ്ണൻ്റെ തലയിലും അതുപോലെ ആ പൂക്കളും പിന്നെ കമ്മലും വളയും ഒക്കെ ഇങ്ങനെ അലങ്കരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഞാനിങ്ങനത്തെ ഗോൾഡൻ ബീഡ്സും പിന്നെ കുറച്ച് ഷൈനി ആയിട്ടുള്ള ബീഡ്സും അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ആളുടെ രംഗപ്രവേശനമാണ് കണ്ണൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുന്നിക്കുരുക്കൾ. അപ്പോൾ ഇതുപോലെ കുന്നിക്കുരുക്കൾ വെച്ചിട്ട് ഒന്ന് വൈബ്രൻ്റ് ആകട്ടെ എന്ന് കരുതിയിട്ട് ഈ യെല്ലോ കളറിലെ ഡിസൈൻ്റെ ഇടയിലൊക്കെ ഞാനിതുപോലെ കുന്നിക്കുരു ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുന്നിക്കുരു ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ വണ്ട് വന്നിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും അതും മൊത്തത്തിൽ ചെയ്തെടുത്തു. എന്നിട്ട് ബാക്കി ഡെക്കറേഷൻ പരിപാടികളും കൂടി ചെയ്തിട്ടുണ്ട്.
ഇനി ഈ ചെയ്ത കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നന്നായിട്ട് ഇരിക്കാനും പിന്നെ ഇതിനൊരു ഷൈനിങ് വരാനും വേണ്ടിയിട്ട് ഞാനിതിലേക്ക് വാർണിഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വാർണിഷ് ഒരു കോട്ടും കൂടെയൊക്കെ കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് സെക്യൂർ ആക്കാനുള്ളതായിരുന്നു. കാരണം റെസിൻ കൊടുത്തപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഒരു പ്രശ്നമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2:1 റേഷ്യോയിൽ റെസിനും ഹാർഡ്നറും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ഈ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ചില പോർഷനിലൊക്കെ അടിയിലെ ഉള്ളിലെ ആ ബേസ് കോട്ടായിട്ടുള്ള ഗ്രീന് ഇങ്ങനെ പുറത്തേക്ക് വരുന്നതായിട്ട് കണ്ടു. പക്ഷെ വലിയ കുഴപ്പമില്ല, ഒരു ചെറിയതായിട്ട് ഇത് കാണുന്നുണ്ട്. അത് കറക്റ്റ് മുഖത്ത് തന്നെയാണ് കാണുന്നത്. എന്നാലും നമ്മൾ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഒരു ദിവസം എടുത്തിട്ടുണ്ട് എനിക്ക് റെസിൻ ഉണങ്ങാനായിട്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒന്നും കൂടി വിഷു ആശംസകൾ നേരുന്നു. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ശുഭദിനം നേരുന്നു. Thanks for watching. Tata.